നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റ് വർഷകാല സമ്മേളനം ഞെട്ടിപ്പിക്കുന്ന പല സംഭവ വികാസങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ച് ഇറങ്ങിപ്പോയത്. അത് വലിയ ചർച്ചകൾക്ക് തന്നെയായിരുന്നു വഴിയൊരുക്കിയത്. അതിന് പിന്നാലെ ബി ജെ പി മന്ത്രിമാരെല്ലാം തന്നെ ഇപ്പോൾ പാർലമെന്റിൽ നിന്നും വിയർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മോദി അടക്കം എടുത്തിട്ട് അലക്കുകയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം. പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചയും ഓപ്പറേഷൻ സിന്ദൂരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലും ചൂണ്ടിക്കാട്ടി രാജ്യസഭയിൽ സർക്കാരിനെ കടന്നാക്രമിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. അമിത് ഷാ രാജിവെക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷവും ഉന്നയിച്ചിവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാർഗിൽ യുദ്ധത്തിന് ശേഷമുള്ളതുപോലെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഖാർഗെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലും വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത് പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ ആയിരുന്നില്ല, മറിച്ച് വാഷിംഗ്ടണിൽ നിന്നുണ്ടായിരുന്നെന്നാണ് ഖാർഗെ കുറ്റപ്പെടുത്തിയത്. താൻ ഇടപെട്ടാണ് വെടിനിർത്തൽ ഉണ്ടായതെന്നും ഇന്ത്യയുടെ അഞ്ച് ജെറ്റുകൾ വെടിവെച്ചിട്ടതായും സുഹൃത്ത് നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെന്നും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നതെന്നും ഇന്ത്യക്ക് മേലുണ്ടായിരിക്കുന്ന പാകിസ്ഥാന്റെ വെടിനിർത്തൽ വാഗ്ദാനം സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്നും വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഒരു രാജ്യവും ഇന്ത്യക്കൊപ്പം നിൽക്കാത്തത് നമ്മുടെ വിദേശ നയം പരാജയപ്പെട്ടത് കൊണ്ടാണെന്നും രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഖാർഗെ. അത് തിരുത്തണമെന്നും പ്രതിപക്ഷം സർക്കാരിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ അതേസമയം സർവകക്ഷി യോഗത്തിൽ പോലും പങ്കെടുക്കാതെ മോദി ബീഹാറിൽ തിരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്ത് പ്രതിപക്ഷ പാർട്ടിയെ ആക്രമിക്കുകയാണ് ചെയ്തത്. സർവകക്ഷി യോഗത്തിലെ മോദിയുടെ അഭാവം ദേശീയ സുരക്ഷയോടുള്ള സമീപനമാണ് കാണിക്കുന്നത്. സുരക്ഷാ വീഴ്ച ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ ഏറ്റെടുത്ത ആഭ്യന്തരമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നും ഖാർഗെ തുറന്നടിക്കുകയായിരുന്നു. ഭീകരാക്രമണങ്ങൾ തടയുന്നതിന് സർക്കാർ വീഴ്ചകളും പരാജയങ്ങളും സമ്മതിക്കണമെന്നും അതുകൊണ്ട് തന്നെ രാജ്യത്തെ ആഭ്യന്തര കാര്യങ്ങൾ സംരക്ഷിക്കാനാകാത്ത അമിത് ഷാ രാജിവെക്കണമെന്നും ഖാർഗെ ആവശ്യപ്പെടുകയായിരുന്നു. ഖാർഗെയുടെ പ്രസംഗത്തിന് പിന്നാലെ രാജ്യസഭാ ലീഡർ ജെ പി നദ്ദ ഖാർഗെക്കെതിരെ നടത്തിയ പരാമർശം പ്രതിഷേധത്തിന് ഇടയാക്കുകയായിരുന്നു. ഒടുവിൽ പെട്ടുപോയതോടെ ജെ പി നദ്ദ പരാമർശം പിൻവലിക്കുകയും സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ മോദി സർക്കാരിനെ ഇടം വലം നിന്നുകൊണ്ട് ചോദ്യശരങ്ങൾ അയക്കുകയായിരുന്നു പ്രതിപക്ഷം. അതിൽ പിടിച്ചു നിൽക്കാനാകാതെ ആകെ പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മോദിയും കൂട്ടരും.